എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ 2 ദിവസമായിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളി മോഡലുകളാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള 8 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിന്റെ ഡബിൾ ലെയറും അതുപോലെ തന്നെ സിംഗിളും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കോറലിന്റെ വളകളാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ഒരു മുമ്പ് ഇത് കാണിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. എല്ലാ സൈസിലും സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ റെഡിൽ വന്നേക്കണ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ടിന്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു സൂഫിയുടെ മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണേ. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വളയാണ് കേട്ടോ. ഒന്നോ അതിൽ കൂടുതലോ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണേ. ചെറിയ സൈസുകാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. 2 2കാർക്കും അതുപോലെ തന്നെ 2 4കാർക്കൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് വന്നേക്കണത്. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ 2 8 സൈസിലും ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കുറേ പേര് ചോദിച്ചിട്ട് കൊണ്ടുവന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഇത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. ഇതിന്റെ എല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡോട്ടായിട്ടുള്ള നല്ല അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി മോഡലായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനിൽ വന്നേക്കണ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മൂവിങ് ഉള്ള ഒരു സിമ്പിൾ മോഡലാണ് വന്നേക്കണത്. വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഇത് തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും സ്റ്റോക്കിൽ വരാൻ ടൈം എടുക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്താൻ പറ്റുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ. വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു ഫ്ലവറിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ഒക്കെ നമ്മുടെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വന്നേക്കണത്. നമ്മളങ്ങനെ കൊണ്ടുവരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് 6 പിടി ലെങ്ത്തിൽ വരുന്ന കയറ് പിരിമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇയർ ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി മോഡലാണ്. സിമ്പിളാണ് കേട്ടോ. ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മണിമാലയിൽ അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ചെയിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ വൺ ലെയർ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. വൺ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഏത് സൈസാണ്, അതായത് ഡബിൾ ലെയർ ആണോ ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ ഡബിൾ ലെയർ എടുക്കുക. അതല്ല സിംഗിൾ ആണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.